ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് നേരെ വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. അത് മറ്റൊന്നുമല്ല, സന്തോഷ് വർക്കി എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ്. ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത കേൾക്കാനിടയായി. വളരെ സന്തോഷം തോന്നുന്നു. കാരണം സന്തോഷ് വർക്കി ഒരു പൊതുശല്യമാണ്, പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലയ്ക്ക്, സിനിമാ പ്രവർത്തകർക്ക്. നടി ഉഷ, ചലച്ചിത്ര പ്രവർത്തകരായിട്ടുള്ള ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ എന്നിവരുടെ പരാതിയിന്മേലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. എറണാകുളം വനിതാ തിയേറ്ററിലെ ഒരു സ്ഥിരം കോമാളി കാഴ്ചയാണ് ആറാട്ടണ്ണന്റെ പ്രകടനങ്ങൾ. അദ്ദേഹത്തിന്റെ പിന്നാലെ കുറെ യൂട്യൂബ് ചാനലുകൾ ഓടി നടക്കുന്നുണ്ട്. പൊതുശല്യം തന്നെയാണ്. ചലച്ചിത്ര മേഖലയിലേക്ക് വലിയ തലവേദനയായിരുന്നു പലപ്പോഴും ഈ സന്തോഷ് വർക്കിയുടെ ചില പെരുമാറ്റ രീതികൾ, അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളൊക്കെ തന്നെ. സ്ത്രീകളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന, ചലച്ചിത്ര പ്രവർത്തകരെ വിഷമിപ്പിക്കുന്ന, അശ്ലീല ചുവയോട് സംസാരിക്കുന്ന പെരുമാറ്റമാണ് സന്തോഷ് വർക്കിയുടേത്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിൽ സംസാരിച്ചു, പെരുമാറി എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്ന രീതിയിൽ. ഇതിനകം തന്നെ പാലാരിവട്ടം പോലീസും ഇതുപോലെ തന്നെ അദ്ദേഹത്തെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിട്ടതാണ്. ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ് അദ്ദേഹം. എന്തായാലും അത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. നാട്ടുകാർ പലപ്പോഴും കൈവയ്ക്കാറുണ്ട്. പക്ഷെ ഒരു മനോവൈകൃതം ബാധിച്ച ഒരു യുവാവായതുകൊണ്ടായിരിക്കാം പലപ്പോഴും എല്ലാത്തിനും വഴുതിപ്പോയിരിക്കുകയായിരുന്നു. എന്തു തന്നെയായാലും നിയമത്തിന്റെ വഴിയിൽ ഇപ്പോൾ സന്തോഷ് വർക്കി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീഴ്ചകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. സാധാരണ മനുഷ്യനെ പോലെ, സാധാരണ പൗരനെ പോലെ, ഒരു ചലച്ചിത്ര ആസ്വാദകനെ പോലെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഈ മനോരോഗത്തിന്റെ ലക്ഷണങ്ങൾ അദ്ദേഹം മാറട്ടെ എന്നൊരു പ്രതീക്ഷയുണ്ട്. പൊതുശല്യമായ സന്തോഷ് വർക്കിയെ നിയമം വേണ്ട വിധേന തന്നെ കൈകാര്യം ചെയ്യണമെന്ന ഒരു പ്രതീക്ഷ കൂടി, നിങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന ഒരു പ്രതീക്ഷ കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്.